രാമക്കൽമേട് വിനോദസഞ്ചാര മേഖലയിൽ പ്രവേശനം തടഞ്ഞുകൊണ്ടുള്ള തമിഴ്നാടിന്റെ നിലപാടിനെതിരെ വ്യാപാരി വ്യവസായി സമിതി നടത്താനിരുന്ന കമ്പംമെട്ട് ചെക്ക് പോസ്റ്റ് ഉപരോധം മാറ്റിവെച്ചു. പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് സമരം മാറ്റിയത്. ശാശ്വത പരിഹാരം ഉടൻ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമര പരിപാടികൾ ആരംഭിക്കുമെന്നും തമിഴ്നാടിന്റെ ഈ നിലപാട് വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതാണെന്നും വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ പറഞ്ഞു. ദിനംപ്രതി നൂറുകണക്കിന് വിദേശികളും സ്വദേശിയരുമായ വിനോദസഞ്ചാരികളെത്തുന്ന ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് രാമക്കൽമേട്. ഇവിടുത്തെ പ്രധാന ആകർഷണ കേന്ദ്രമായ രാമക്കൽമെട്ടിലേക്കുള്ള വഴിയാണ് തമിഴ്നാട് ബോർഡുകൾ സ്ഥാപിച്ചുകൊണ്ട് അടച്ചത്. യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ തമിഴ്നാട് സ്വീകരിച്ച ഈ നിലപാട് വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കുക. കൂടാതെ മേഖലയിലെ വികസനത്തിനും രാമക്കൽമേട് വിനോദസഞ്ചാര മേഖലയെ ആശ്രയിച്ചു കഴിയുന്ന നിരവധി ആളുകളെയും ഇത് പ്രതികൂലമായി ബാധിക്കും. തമിഴ്നാടിന്റെ ഈ നിലപാടിനെതിരെയാണ് കേരള വ്യാപാരി വ്യവസായി സമിതി പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോയിരുന്നത്. ഇതിന്റെ ഭാഗമായി തിങ്കളാഴ്ച കമ്പംമെട്ട് ചെക്ക് പോസ്റ്റ് ഉപരോധിക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ വിഷയം പരിഹരിക്കാൻ ഇടുക്കി ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി റോഷി അഗസ്റ്റിനുമായും ജില്ലാ കളക്ടറുമായും വ്യാപാരി വ്യവസായി സമിതി ജില്ലാ നേതൃത്വം സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട് ജില്ലാ ഭരണകൂടവുമായി സംസാരിച്ച് പ്രശ്നപരിഹാരമുണ്ടാക്കാമെന്ന ഉറപ്പ് തന്നതിനാലാണ് സമരം മാറ്റിവെക്കുന്നതെന്ന് വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ പറഞ്ഞു.
എന്നാൽ ആ, ബഹുമാന്യയായ ഇടുക്കി ജില്ലാ കളക്ടറുമായിട്ട് നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ കളക്ടർ ആ, തേനി ജില്ലാ കളക്ടറുമായിട്ട് സംസാരിച്ചുകൊണ്ട് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്താം എന്ന് നൽ- ഉറപ്പ് നൽകുകയും ജില്ലയുടെ ചുമതലയുള്ള ആ, ബഹുമാന്യനായ റോഷി അഗസ്റ്റിൻ മിനിസ്റ്റർ ഈ വിഷയത്തെക്കുറിച്ച് ആ, അദ്ദേഹവുമായിട്ട് സംസാരിക്കുകയും അദ്ദേഹം ജില്ലാ കളക്ടറുമായിട്ട് സംസാരിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രശ്നം എത്രയും വേഗം പരിഹരിച്ച് നൽകും എന്ന് നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ നാളെ ഞങ്ങൾ അനൗൺസ് ചെയ്തിരുന്ന സമരം ഞങ്ങൾ മാറ്റിവെക്കുകയാണ്. ഇത് രാമക്കൽമേട്ടിൽ മാത്രം ആ, ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. ഒരു നിസ്സാരമായിട്ടുള്ളൊരു വിഷയവുമായിട്ടും ഞങ്ങൾ കാണുന്നില്ല. ഇടുക്കി ജില്ലയിലെ ഏഹ്, ടൂറിസം മേഖലയെ പൊതുവെ ബാധിക്കുന്ന സാഹചര്യത്തിലേക്കാണ് ഇവരെടുത്തിരിക്കുന്ന ഈ തീരുമാനം മാറുവാൻ പോകുന്നത്. അത് എത്രയും വേഗം പരിഹരിക്കുന്നില്ലെങ്കിൽ ഇവിടുത്തെ വ്യാപാര സമൂഹത്തെയും പൊതു ഏഹ്, ജനവിഭാഗത്തെയും സംഘടിപ്പിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള സമരപരിപാടികളുമായി വ്യാപാരി വ്യവസായി സമിതി മുന്നോട്ട് പോകും. ഇപ്പൊ ഈ സമരം ഞങ്ങൾ ആഹ്വാനം ചെയ്തതിന് ശേഷം ചിലവരുടെ, പ്രത്യേകിച്ച് ഇടുക്കി എം പി ഉൾപ്പെടെയുള്ളവരുടെ സ്റ്റേറ്റ്മെന്റ് കാണുവാനിടയായി. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ നേതാവ് വളരെ ലാഘവ ബുദ്ധിയോടുകൂടി നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് ഈ വിഷയത്തെ ആ, അറിവില്ലാത്ത ഉദ്യോഗസ്ഥന്മാർ കൊണ്ടുവച്ച ഒരു ബോർഡെന്നുള്ള നിലയിലാണ് അദ്ദേഹം അതിനെ ചിത്രീകരിച്ചത്. ഞങ്ങൾ ഒരിക്കലും അതിനെ അങ്ങനെ കാണുന്നില്ല. ടൂറിസത്തെ തകർക്കുക, രാമക്കൽമേട്ടിലെ ടൂറിസത്തെ തകർക്കുക, ഇടുക്കി ജില്ലയിലെ ടൂറിസത്തെ പൊതുവെ തകർത്ത് കളയുക എന്നുള്ള ഒരു സമീപനമാണ് അതിനകത്ത് ഞങ്ങൾക്ക് കാണുവാൻ കഴിയുന്നത്.
രാമക്കൽമേട്ടിലുണ്ടായ വിഷയം ഇടുക്കി എം പിയും കോൺഗ്രസ് നേതാക്കളും നിസ്സാരവൽക്കരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നതെന്നും ഇവർ ആരോപിച്ചു. എന്നാൽ ഇടുക്കി ജില്ലയിലെ ടൂറിസം മേഖലയെയും ജില്ലയുടെ വികസനത്തെയും തകർക്കുന്ന ഈ നിലപാട് നിസ്സാരവൽക്കരിക്കാൻ സാധിക്കുന്നതല്ലെന്നും നേതാക്കൾ പറഞ്ഞു. രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്നതിലുപരി വിനോദസഞ്ചാര മേഖലയെക്കൊണ്ട് ഉപജീവനം നടത്തുന്ന വ്യാപാരികളും പൊതുജനങ്ങളും ഉൾപ്പെടെയുള്ളവർക്ക് നേരിടുന്ന പ്രതിസന്ധിക്ക് നേരെയാണ് തങ്ങൾ രംഗത്ത് വന്നതെന്ന് വ്യാപാരി വ്യവസായി സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് പറഞ്ഞു.
അത് പറയുകയുണ്ടായി. അതായത് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഇതിനെ നമ്മൾ എന്തോ മോശമാക്കാനുള്ള രീതിയിൽ വ്യാപാരി വ്യവസായി സമിതി പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു നിലപാട് അവരുടെ ഭാഗത്തുനിന്നുണ്ടായി. കേരള വ്യാപാരി വ്യവസായി സമിതിയെ സംബന്ധിച്ച് വ്യാപാരികളുടെ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഇടപെട്ട് പ്രവർത്തിക്കുക. ഇപ്പോൾ ഈ ടൂറിസം നമുക്കറിയാം, ടൂറിസം മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി ഉപജീവന മാർഗം നടത്തുന്ന വ്യാപാരികളും മറ്റു മേഖലകളിൽ പ്രവർത്തിച്ച് ഉപജീവനം കണ്ടെത്തുന്ന ആൾക്കാരുമുണ്ട്. അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുക എന്നുള്ളതാണ് ഒരു വ്യാപാര സംഘടനയെ പറ്റി അവർക്ക് ചെയ്യേണ്ടത്. ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും അപ്പോസ്തലരോ മറ്റുള്ള ഒരു രാഷ്ട്രീയ പാർട്ടികളോടും ശത്രുതാപരമായിട്ടുള്ള നിലപാടുകളോ എടുക്കുന്ന ഒരു സമീപനം വ്യാപാരി വ്യവസായി സമിതിക്കില്ല. സമിതിയുടെ നിലപാട് വ്യാപാരികൾക്കുണ്ടാകുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവരുമായിട്ട് പ്രവർത്തിച്ചു പോവുക എന്നുള്ള ഒരു നിലപാടാണ് വ്യാപാരി വ്യവസായി സമിതിക്കുള്ളത്.
കട്ടപ്പനയിൽ ചേർന്ന യോഗത്തിൽ വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ, ജില്ലാ vice president Majeesh Jacob, Dhaneesh Kumar, V A Ansari, Siju Thanima, M R Ayyappankutty, G S Shinoj എന്നിവർ പങ്കെടുത്തു.